Good morning. നമ്മുടെ പുരയിടത്തിലെ ചെറിയ ചെറിയ കൃഷികളും വാഴകളും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാവേ. ഒരു കപ്പയാണ്. കപ്പ അങ്ങ് ഒടിഞ്ഞു വീണ് പോയുണ്ടോ. കപ്പയുടെ അടിഭാഗത്ത് ഇത് കുരുമുളകുണ്ട്. കുരുമുളക് ഉൾപ്പെടെ അങ്ങ് ഒടിഞ്ഞു വീണ് പോയി. പിന്നെ കുരുമുളകൊക്കെ ഇനി കുരുമുളകൊക്കെ കൃഷിയുണ്ട് നമുക്ക് നന്നായിട്ട്. ഇവിടെ കുരുമുളകൊക്കെ കണ്ട് വള്ളിയൊക്കെ ആയി. ഇനി കുരുമുളക് പിടിക്കാനൊക്കെ തുടങ്ങി. കുറച്ചും കൂടെയൊക്കെ ആകുമ്പോൾ കുരുമുളകൊക്കെ പിടിക്കും. കുരുമുളകാണ്. എല്ലാ മരത്തിലും കുരുമുളകുണ്ട്. വാഴയൊക്കെ പലതരം വാഴകളുണ്ട്. ഒരുപാട് ഇനം വാഴകളുണ്ട്. കപ്പ മരമുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് ചീന നട്ടിട്ടുണ്ട്. പിന്നെ ചേമ്പ് നട്ടിട്ടുണ്ട്. ചേന ശരിയായില്ല, ഇപ്രാവശ്യം നട്ടിട്ട് അഴുകിപ്പോയി. വലിയൊരു കറിവേപ്പിൻ തോട്ടമുണ്ട്. അവിടെ ഇഷ്ടംപോലെ കറിവേപ്പുണ്ട്. അതിനകത്തൊക്കെ കോവയ്ക്ക നിപ്പുണ്ടായിരുന്നു, മണ്ടയ്ക്കൊക്കെ നിപ്പുണ്ടായിരുന്നു. നല്ല കോവയുടെ അത് ചെറുതൊക്കെ പിടിച്ചിട്ടുണ്ട്. കറിവേപ്പില തോട്ടവും ഉണ്ട്. കറിവേപ്പില പച്ചച്ചിങ്ങനില്ലേ നമുക്ക്? പച്ചച്ചിങ്ങൻ വാഴ, പിന്നെ ഏത്തനുണ്ട്, പിന്നെ പൂവനുണ്ട്.
ഏത്തനുണ്ടായിരുന്നു, പൂവനുണ്ട്, പാളയന്തോടനുണ്ട്, ഞാലിപ്പൂവനുണ്ട്, പൊന്തനുണ്ട്, ആ
പാളയന്തോട്, ഞാലിപ്പൂവനുണ്ട്, പൊന്തനും ഉണ്ടല്ലേ? പൊന്തൻ, ശരിയാ. പിന്നെ
കറിക്കായുണ്ട്, അല്ലാത്ത കറിക്കായുണ്ട്.
കറിക്ക.
പിന്നില്ലേ കനം കുറഞ്ഞ കായുള്ള പിന്നെ അതിനാണ്ടൊരു പേരുണ്ടെന്ന് പറയുന്നത് ഈ നിൽക്കുന്ന കൊലകൾ ഇത്രയും.
ആ
പിന്നെ അത് കഴിഞ്ഞ് കദളി ഉണ്ടായിരുന്നു, അതിപ്പോ ഇല്ലല്ലോ.
ആ ആ കദളി, കദളി പോയില്ലേ? ഇതല്ലേ ആ ചെറിയ കായ. അത് കുറേ കൊലയുണ്ടല്ലോ. എന്താ?
ചുമന്ന കപ്പ
കപ്പ അതപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നല്ലേ?
അപ്പുറത്തെ സൈഡിൽ ഇവിടെ ഒരു വാഴ പോയി.
ആ ആ നമുക്കങ്ങനെ പലയിനം വാഴകളും അങ്ങനെ കുറച്ച് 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 കൃഷികളൊക്കെ നമുക്കുണ്ട്. നമ്മുടെ ഇവിടുത്തെ കാരണവർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. തനിയെ എല്ലാമൊക്കെ തെങ്ങിന് തടമെടുക്കുകയും ഇപ്പം തടമെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. തെങ്ങിന് തടമെടുക്കും, വളം മേടിച്ചിടും, എല്ലാം തനിയെ തന്നെയാണ് ചെയ്യുന്നത്. കറിവേപ്പുണ്ട്, നല്ല ശുദ്ധമായ കറിവേപ്പ്, നമുക്ക് വിഷമൊന്നും അടിക്കാത്ത സുഖമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. അരച്ച് കഴിക്കുകയോ നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില. കപ്പയ്ക്ക കണ്ടില്ലേ, നല്ല നീണ്ട നല്ല ഇനം കപ്പയാണ്. കപ്പയ്ക്കൊക്കെ നമുക്ക് പച്ചയ്ക്കൊക്കെ ഇത് തോരൻ വെക്കുകയും ഒക്കെ ചെയ്ത് എന്ത് നല്ല ആണ്. കപ്പമരം ഒരുപാടുണ്ട് ഇവിടെ. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കൃഷിയുണ്ട്. അത്രയും നമുക്ക് നല്ലത്. പിന്നെയുള്ള പ്ലാവ്, മാവ് എല്ലാം ഉണ്ട്. ഇവിടെ.